നമസ്കാരം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുന്നതിനെ വിമർശിക്കുന്ന പലരും മുൻപ് ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയിട്ടുള്ളവരാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയെ ഉന്നമിട്ടാണ് സുരേന്ദ്രന്റെ പരിഹാസം. പത്മജയുടെ ഭർത്താവിനെതിരെ ഇ ഡി അന്വേഷണം നടക്കുന്നതിൽ ഭയന്നാണ് അവർ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നാണ് നേരത്തെ ബിന്ദു കൃഷ്ണ ആരോപിച്ചത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഈ വിമർശനം ഉന്നയിക്കുന്നവർ മുൻപ് പാർട്ടിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന കെ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ഇ ഡിയെ കണ്ട് ഭയന്നിട്ടാണ് പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇതിനു മുൻപ് ബി ജെ പിയുമായി ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. എന്റെ മാന്യതയ്ക്ക് അനുസരിച്ച് ഞാൻ അതേക്കുറിച്ചൊന്നും അധികം പറയുന്നില്ല. ഈ പറയുന്ന ആളുകളൊക്കെയായി പലതരത്തിലുള്ള ചർച്ചകൾ മുൻപ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കാൻ പറയുന്നതാണ് എന്നായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. കോൺഗ്രസിനെ വഞ്ചിച്ച് ബി ജെ പിയിൽ പോയി എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. കോൺഗ്രസിനെ വഞ്ചിച്ച് സി പി എമ്മിന്റെ പാളയത്തിൽ പോയവർക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. മൂന്ന് പാർട്ടികളുടെ പ്രസിഡന്റായിരുന്ന ഒരാൾ കേരളത്തിൽ വേറെയില്ല. ബി ജെ പിയിലേക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് അപ്പോൾ കുഴപ്പമുണ്ടാവുകയാണ്. സി പി എമ്മിലേക്ക് പോയാൽ കുഴപ്പമില്ല. അതാണ് കോൺഗ്രസ് തകരാൻ കാരണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ബി ജെ പിയിൽ പത്മജ ഉൾപ്പെടെ എല്ലാവരും ചേരുന്നത് ഉപാധികളില്ലാതെയാണ്. ധാരാളം ആളുകൾ നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയിൽ ആകൃഷ്ടരായി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയിൽ ചേരുന്നുണ്ട്. കേരളത്തിലും നിരവധി ആളുകൾ, മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ തന്നെ ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ കെ കരുണാകരന്റെ മകളും അത്തരത്തിൽ തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് ഇല്ലാതെയാകും എന്നതിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത് എന്നും സുരേന്ദ്രൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിന്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കും എന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. ഇത് തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളവരായതുകൊണ്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും പറയാത്തത്. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കേരളത്തിൽ വലിയ തോതിൽ പിന്തുണ വർദ്ധിക്കുന്നു എന്നതിന്റെ തെളിവാണ് പുതിയ സംഭവവികാസങ്ങളെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തനിക്ക് നേരെ ഉന്നയിച്ച ആരോപണം പച്ചക്കള്ളമാണെന്ന് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ പ്രതികരിച്ചു. പത്മജയുടെ ഭർത്താവിനെ ഇ ഡി ചോദ്യം ചെയ്തുവെന്ന് ആരോപിച്ച വ്യക്തി മുൻപ് ബി ജെ പിയിൽ ചേരാൻ സമീപിച്ചിട്ടുണ്ടെന്നായിരുന്നു സുരേന്ദ്രന്റെ ആരോപണം. പൊതുവായി ബി ജെ പി നേതാക്കളോട് സംസാരിക്കും എന്നല്ലാതെ ഇങ്ങനെയൊരു ആവശ്യവുമായി താൻ ആരെയും കണ്ടിട്ടില്ല എന്നും അവർ പറഞ്ഞു. ഞാൻ സി പി എം നേതാക്കളോടും സംസാരിക്കാറുണ്ട്, പക്ഷേ എന്നും അടിയുറച്ച കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഈ നിമിഷം വരെ പാർട്ടി മാറുന്നതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇനിയും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്ന് കാണിക്കാൻ വെറുതെ പുകമറയുണ്ടാക്കാനാണ് സുരേന്ദ്രൻ ശ്രമിക്കുന്നത് എന്നും ബിന്ദു കൃഷ്ണ കുറ്റപ്പെടുത്തി. പത്മജയുടെ ഭർത്താവിനെ ഇ ഡി ചോദ്യം ചെയ്തു എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തിനാണ് ചോദ്യം ചെയ്തത് എന്നെനിക്കറിയില്ല. അത് സംബന്ധിച്ച തെളിവുകളും എന്റെ പക്കലില്ല. ബി ജെ പിയിലേക്ക് പോകുമെന്ന വിവരം അറിഞ്ഞ ഉടൻ തന്നെ പത്മജയെ വിളിച്ചിരുന്നു, പക്ഷേ ഫോൺ എടുത്തില്ല. ബി ജെ പിയിലേക്ക് പോകുമെന്ന ഒരു സൂചനയും അവർ നൽകിയിരുന്നില്ല. ഈ വാർത്ത സത്യമാകരുതേയെന്നാണ് താൻ രാവിലെയും പ്രാർത്ഥിച്ചത് എന്നും ബിന്ദു കൃഷ്ണ വ്യക്തമാക്കി.